മണിക്കൂർ ഡെലിവറി ചെയ്യാനുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബിസിനസ് ഏത് തലത്തിലെത്തും? ഇ കോമേഴ്സിൻ്റെ സാധ്യതയെക്കുറിച്ചാണ് ഈ പറഞ്ഞു വരുന്നത്. അതെ, ഇതാ പല ബിസിനസ് ഓണേഴ്സും ഇ കോമേഴ്സിലോട്ട് എൻട്രി ചെയ്യാതിരിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഇതാ ഇതുപോലെയുള്ള 12,000 15,000 ഒക്കെ ദിർഹംസ് സാലറിയാണ് ഇ കോമേഴ്സ് എക്സിക്യൂട്ടീവിനും ഇ കോമേഴ്സ് പ്രോഡക്റ്റ് ലിസ്റ്റിങ്ങിലൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഇത്രയും എക്സ്പെൻസ് ഫസ്റ്റ് മീറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് പല ബിസിനസ് ഓണേഴ്സും നല്ല ബ്രാൻഡും നല്ല പ്രൊഡക്റ്റും ഉണ്ടായിട്ട് പോലും ഇ കോമേഴ്സിലോട്ട് എൻട്രി ചെയ്യാത്തത്. ഇ കോമേഴ്സ് എന്ന് പറയുമ്പോൾ ആമസോൺ, noon, ഡെലിവറോ, അതുപോലെ trendiyol, ഒരുപാട് ഇ കോമേഴ്സ് ഉണ്ട്. 24 മണിക്കൂർ ഞങ്ങൾ ചുറ്റും ഡെലിവറീസ് ഓടുന്നത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ബിസിനസ്സും ഇതുപോലെ ഇ കോമേഴ്സിലോട്ട് എൻട്രി ചെയ്യാൻ പറ്റും. അതിനുള്ള എല്ലാ സപ്പോർട്ടും ഞങ്ങൾ കമ്പനി ഭാഗത്ത് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ അതിന് 2-3 ക്രൈറ്റീരിയകളുണ്ട്. നിങ്ങൾക്ക് ബിസിനസ് ലൈസൻസ് ഉണ്ടായിരിക്കണം, അതേപോലെ 100-ൽ കൂടുതലുള്ള പ്രൊഡക്റ്റും നിങ്ങളുടെ സ്റ്റോറിലുണ്ടായിരിക്കണം. ഇത്രയും ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ എന്നെ കണക്ട് ചെയ്യുക. ഇതാണ് എൻ്റെ നമ്പർ. A to Z കാര്യങ്ങളുള്ള ഒരു മെൻറ്റർഷിപ്പും അതിനുള്ള ആവശ്യമുള്ള സപ്പോർട്ടീവും നമ്മൾ തരുന്നതാണ്.